ഒരു തോന്നലാണ് ഇത്രത്തോളം ശരിയെന്നറിയില്ല. ഈ സമയത്തും എം ടിയുടെ സിനിമകളെ കുറിച്ചിട്ട് വലിയ പരിചയമില്ലാത്ത ആളുകളും ഉണ്ടാകാം പുതിയ തലമുറ എന്നൊക്കെ എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് മാത്രം ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഈ മലയാള സാഹിത്യ രംഗത്തെ കുലപതി എന്നൊക്കെ നമ്മൾ അദ്ദേഹത്തെ വിളിക്കാറുണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹം നമ്മുടെ മലയാള സിനിമയ്ക്ക് ചെയ്ത സംഭാവനകളിലൂടെ മാത്രം പോവുകയാണ്. കാണാത്തവർക്ക് ഈ സിനിമകളൊക്കെ ഒന്ന് എടുത്തു കാണുന്നത് നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം അറുപത്തി ആറിൽ ഇറങ്ങിയ ഒരു സിനി അറുപത്തഞ്ച് അറുപത്തി ആറ് കാലഘട്ടത്തിലാണ് ആദ്യത്തെ ഒരു സിനിമ ഇറങ്ങുന്നത്. അത് മുറപ്പെണ്ണ് എന്ന് പറയുന്ന എ വിൻസെന്റ് സംവിധാനത്തിൽ ഇറങ്ങിയ ഒരു സിനിമയാണ്. പിന്നീട് പകൽ കിനാവ് അറുപത്തിയാറിൽ ഇറങ്ങിയ ഒരു സിനിമ. ഇരുട്ടിന്റെ ആത്മാവ് അറുപത്തിയേഴിൽ ഒരുപക്ഷെ നമ്മുടെ നസീറിനെ കൊണ്ട് ഏറ്റവും ഗംഭീരമായിട്ടുള്ള വേഷം ചെയ്യിച്ചത് ഇദ്ദേഹമാണെന്ന് പറയാം. നഗരമേ നന്ദി എന്ന് പറയുന്ന എ വിൻസെന്റ് സിനിമ ഇറങ്ങിയത് അറുപത്തിയേഴിൽ തന്നെയാണ്. അസുരവിത്ത് എന്ന് പറയുന്ന മറ്റൊരു സിനിമ എ വിൻസെന്റിന്റെ സംവിധാനത്തിൽ അറുപത്തിയെട്ടിലാണ് ഇറങ്ങിയത്. ഓളവും തീരവും പി എൻ മേനോന്റെ അത് വീണ്ടും റീക്രിയേറ്റ് ചെയ്തു, നമ്മുടെ mohanlal ഒക്കെ അതിൽ അഭിനയിച്ചിട്ടുണ്ട്. അറുപത്തി എഴുപതിലാണ് ആ ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. നിഴലാട്ടം എന്ന് പറയുന്ന എ വിൻസെന്റിന്റെ ഒരു സിനിമ എഴുപതിൽ തന്നെ നമ്മൾക്ക് എത്തിയതാണ്. എഴുപത്തൊന്നില് വിത്തുകൾ എന്ന് പറയുന്ന പി ഭാസ്കരന്റെ സിനിമ, മാപ്പുസാക്ഷി. പിന്നീട് ഗംഭീരമായ വേറെ സിനിമ കുട്ടേടത്തി എന്ന് പറയുന്ന സിനിമയായിരുന്നു. പി എൻ മേനോന്റെ സംവിധാനത്തിൽ എഴുപത്തൊന്നിലാണ് നമ്മളെ മുമ്പിലേക്ക് ആ സിനിമ എത്തിയത്. പിന്നീട് വളരെ കോളിളക്കം സൃഷ്ടിച്ച ഈ കാലഘട്ടത്തിലും ഒരിക്കൽ കൂടി വീണ്ടും നിർമ്മിക്കാൻ അല്ലെങ്കിൽ വീണ്ടും ആ ഒരു സിനിമ മുമ്പിലേക്ക് എത്തിക്കാൻ, ജനങ്ങളെ മുമ്പിലേക്ക് എത്തിക്കാൻ ഭയം തോന്നുന്ന സിനിമ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയത് നിർമ്മാല്യം എന്ന് പറയുന്ന സിനിമയായിരുന്നു. mt തന്നെയാണ് അതിന്റെ സംവിധാനവും നിർവഹിച്ചത്. മലപ്പുറം ജില്ലയിലെ എടപ്പാള് ചങ്ങരംകുളം ഭാഗത്തൊക്കെ വെച്ചിട്ടാണ് ഈ സിനിമ നിർമ്മിക്ക ചിത്രീകരിച്ചത്. കന്യാകുമാരി എന്ന് പറയുന്ന കെ എസ് സേതുമാധവൻ സംവിധാനം ചെയ്ത സിനിമ എഴുപത്തിനാലിൽ ഇദ്ദേഹത്തിന്റെ തിരക്കഥയോടുകൂടി ഇറങ്ങിയിരുന്നു. ബന്ധനം mt തന്നെയാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തതും എഴുപത്തെട്ടിലാണ് ഈ സിനിമ ഇറങ്ങിയത്. നീലത്താമര എന്ന് പറയുന്ന യൂസഫ് അലി കേച്ചേരിയുടെ സിനിമയാണ് എഴുപത്തി ഒമ്പതില്. ഇടവഴിയിലെ പൂച്ച മിണ്ടാപ്പൂച്ച ഹരിഹരന്റെ സംവിധാനത്തിലാണ് നമ്മുടെ മുമ്പിലേക്ക് എത്തിയത്. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ ആസാദിന്റെ സിനിമയാണ്. ഓപ്പോൾ എന്ന് പറയുന്ന കെ എസ് സേതുമാധവന്റെ എൺപത്തൊന്നിൽ ഇറങ്ങിയ സിനിമ. വളർത്തുമൃഗങ്ങൾ ഹരിഹരന്റെ സിനിമയാണ്, എൺപത്തൊന്നിൽ തന്നെയാണ് ഇറങ്ങുന്നത്. തൃഷ്ണ I V ശശിയുടെ സിനിമയാണ്. കണ്ടിരിക്കേണ്ട സിനിമകളിൽ ഒന്ന് എന്ന് ഞാൻ പറയുക, പുതിയ ആളുകളൊക്കെ കണ്ടിരിക്കേണ്ട സിനിമകളിൽ ഒന്ന് അത് തൃഷ്ണയാണ്. വാരിക്കുഴി എന്ന് പറയുന്ന സിനിമ പിന്നീട് എൺപത്തിരണ്ടിൽ ഇറങ്ങുന്നു. ആരൂഢം I V ശശിയുടെ സംവിധാനത്തിലാണ് എൺപത്തി മൂന്നില് നമ്മുടെ മുമ്പിലേക്ക് എത്തിയത്. എം ടിയുടെ മഞ്ഞ് എന്ന് പറയുന്ന ഒരു ഗംഭീര നോവലുണ്ട്, അതിനധികരിച്ചെഴുതിയ സിനിമയാണ് mt തന്നെ സംവിധാനം ചെയ്ത മഞ്ഞ് എന്ന് പറയുന്ന സിനിമ എൺപത്തി മൂന്നില്. അക്ഷരങ്ങൾ I V ശശിയുടെ സിനിമയായിട്ട് ഇറങ്ങിയതാണ്. ഉയരങ്ങളില്. പിന്നീട് അടിയൊഴുക്കുകൾ എന്ന് പറയുന്ന I V ശശിയുടെ ഒരു ഗംഭീര സിനിമയാണ് എൺപത്തിനാലിലാണ് ഇറങ്ങുന്നത്. വെള്ളം ഹരിഹരൻ സംവിധാനം ചെയ്ത സിനിമയാണ്. അനുബന്ധം ഇടനിലങ്ങൾ, രാഗം, പഞ്ചാഗ്നി. പഞ്ചാഗ്നി ഈ പറഞ്ഞ പോലെ തന്നെ കാണേണ്ട സിനിമയാണ് കേട്ടോ. നഖക്ഷതങ്ങൾ ഹരിഹരന്റെ, എം ടിയുടെ തിരക്കഥകൾക്കുള്ള ചില സൗന്ദര്യം നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സിനിമയാണ് നഖക്ഷതങ്ങൾ എന്ന് പറയുന്ന സിനിമ. വിനീതിൻ്റെ ഒരു ഗംഭീര സിനിമയാണ് എൺപത്തി ആറില്. കൊച്ചു തെമ്മാടി എന്ന് പറയുന്ന വിൻസെന്റ് സംവിധാനത്തിൽ ഇറങ്ങിയ എൺപത്തി ആറിലെ സിനിമ. ഋതുഭേദം അമൃതംഗമയ എന്ന് പറയുന്ന വേറെ സിനിമ, mohanlal അഭിനയിച്ചതാണ് ഹരിഹരന്റെ സംവിധാനത്തിൽ. ആരണ്യകം ഹരിഹരൻ തന്നെയാണ് സംവിധാനം ചെയ്യുന്നത്. എനിക്കിപ്പോഴും കാണാൻ ആഗ്രഹമുള്ള, എപ്പോഴും കണ്ടിരിക്കാൻ എന്നൊക്കെ തോന്നുന്ന ഒരു സിനിമകളൊന്നാണ് ആരണ്യകം. അതിർത്തികൾ എന്ന് പറയുന്ന ജെ ഡി തൊട്ടാന്റെ സംവിധാനത്തിൽ ഇറങ്ങിയ വേറെ സിനിമയുണ്ട് കേട്ടോ. വൈശാലി, ഭരതൻ. ആരാണ് ആ സിനിമ ഒക്കെ മറക്കുക? ഒരു കാവ്യം പോലെ, ഒരു കവിത പോലെ ഗംഭീരമായിട്ട് ഭാര സ്മൂത്തിൽ പോകുന്നൊരു സിനിമയാണ്. പിന്നീട് mammootty യെ മമ്മൂട്ടിയാക്കിയ ഒരു സിനിമ ഒരു വടക്കൻ വീരഗാഥ, എൺപത്തൊമ്പതിലാണ് ആ ഒരു സിനിമ ഇറങ്ങുന്നത്. ഉത്തരം എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്, ഹരി പവിത്രന്റെ സിനിമയാണ്. ഉത്തരം ഒരു ഉത്തരം കിട്ടാത്ത സിനിമയാണ്, ഗംഭീരം എന്നല്ലാതെ പറയാൻ വയ്യ. പെരുന്തച്ഛൻ അജയന്റെ സംവിധാനത്തിൽ. മിഥ്യ, താഴ്വാരം ഭരതന്റെ സിനിമയാണ്. വീണു ഫോർക്ക ഫോർമാറ്റിലെ സിനിമ നമ്മുടെ യൂട്യൂബിൽ കിട്ടാനുണ്ട്, കണ്ടിട്ടില്ലെങ്കിൽ കാണണം. പകയുടെ, ഉള്ളിൽ ഒതുക്കി വെച്ച പകയുടെ സ്നേഹത്തിന്റെ ഒരു സിനിമയാണ് താഴ്വാരം. വേനൽ കിനാവുകൾ എന്ന് പറയുന്ന കെ എസ് സേതുമാധവന്റെ സിനിമ. കടവ് mt തന്നെയാണ് സംവിധാനം ചെയ്തത്. സതയം എന്ന് പറയുന്ന സിബി മലയിന്റെ സിനിമ. mohanlal ഇന്റെ ലൈഫിൽ mohanlal ഇന് കിട്ടിയ the best വേഷങ്ങളൊന്നാണ് സതയം. ഒരു മലയാളിയും വീണ്ടും കാണാൻ ആഗ്രഹിക്കാത്ത സിനിമയെന്ന് ഞാൻ പറയുന്ന സിനിമ കൂടിയാണ് സതയം. പരിണയം എന്ന് പറയുന്ന മമ്മൂക്കയെ വെച്ചെടുത്ത ഒരു സിനിമ. സുകൃതം ഞാൻ പറഞ്ഞായിരുന്നു, ഒരു അതിനെക്കുറിച്ചൊരു വീഡിയോ തന്നെ ഞാൻ സെപ്പറേറ്റ് ഇറക്കിയിട്ടുണ്ട്. എന്ന് സ്വന്തം ജാനകിക്കുട്ടി ഹരിഹരനാണ്. ദയ വേണുവാണ് സംവിധാനം ചെയ്തത്. ഒരു ചെറുപുഞ്ചിരി mt തന്നെ സംവിധാനം ചെയ്ത് ഏഷ്യാനെറ്റിൽ റിലീസ് ചെയ്ത ഒരു സിനിമയായിരുന്നു. തീർത്ഥാടനം ജി ആർ കണ്ണൻ, കേരളവർമ്മ പഴശ്ശിരാജ ഹരിഹരന്റെ സംവിധാനത്തിൽ നമ്മുടെ രണ്ടായിരത്തി ഒമ്പതിൽ ഇറങ്ങിയ. ഏഴാമത്തെ വരവ് ഹരിഹരന്റെ. ഇതുവരെ റിലീസായ ചിത്രങ്ങൾ മാത്രമേ അതിൽ പറഞ്ഞിട്ടുള്ളൂ. ഇനിയും അദ്ദേഹത്തിനായിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്താനുണ്ട് എന്നുള്ളതാണ് അത്ഭുതകരമായിട്ടുള്ള. ഇത്രയും സിനിമകളൊക്കെ അദ്ദേഹത്തിന്റെ സിനിമകളാണ്. അതെങ്കിലും അതുവരെ കാണാത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണണമെന്ന രീതിയിലാണ്. ഏകദേശം സിനിമകളുടെ എണ്ണം പറയുകയാണെങ്കിൽ അമ്പത്തഞ്ചോളം സിനിമകൾക്കാണ് ഈ ഒരു മഹാനായിട്ടുള്ള എഴുത്തുകാരൻ തിരക്കഥ നിർമ്മി തിര തിരക്കഥ രചിച്ചിട്ടുള്ളത്. കണ്ടേ ഒക്കൂ എന്ന രീതിയിൽ മാത്രമേ പറയുള്ളൂ. ബൈ.